ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യാന്വേഷികളെ, ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ എക്കാലഘട്ടത്തിലും സത്യത്തിൻ്റെ ആളുകൾ വിമർശിക്കപ്പെടുകയും വിശിഷ്യ പ്രവാചകന്മാർ ഏത് കാലഘട്ടത്തിലും വിമർശനത്തിന് വിധേയമായവരാണ്. നമ്മുടെ നാടുകളിൽ പ്രവാചകനെ സംബന്ധിച്ചുള്ള, അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചുള്ള തെറ്റായ ധാരണകൾ എക്കാലഘട്ടത്തിലും അവരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും എല്ലാം കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പ്രവാചക തിരുമേനിയെ ഏറ്റവും നിന്ദിക്കുന്ന രചനകളിലൊന്നായിരുന്നു രംഗീല റസൂൽ. അത് രചിക്കപ്പെടുകയും പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും വൈകാരികമായി ചിന്തിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് അത് വലിയ മാനസിക പ്രയാസമുണ്ടാക്കുകയും ശുദ്ധിപ്രസ്ഥാനത്തിൻ്റെ ആചാര്യനായ ശ്രദ്ധാനന്ദ സ്വാമികളെ കൊല്ലുന്നിടത്തേക്ക് വരെ ഇന്ത്യയുടെ സാഹചര്യം വളർന്ന ഒരു പ്രത്യേക കാലഘട്ടം മുമ്പ് കഴിഞ്ഞുപോയി. മഹാത്മാഗാന്ധി ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുകയും ഇസ്ലാം ഭീകരവാദമാണ് എന്ന് വരെ അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പിന്നീട് ഗൗരവമായി ഇസ്ലാമിനെ പഠിക്കുകയും ഇസ്ലാം ഭീകരവാദമല്ല, തീവ്രവാദമല്ല എന്ന് ഗാന്ധിജി തിരുത്തി പറയുകയും ചെയ്തു. എക്കാലഘട്ടത്തിലും പ്രവാചകന് കാർട്ടൂണുകളിലൂടെ ഡെൻമാർക്ക് പോലെയുള്ള രാജ്യങ്ങളിൽ പ്രവാചകൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വിമർശകന്മാർ എന്നും പ്രവാചകനെ സ്ത്രീലമ്പടനായും അതുപോലെ വളരെ ലൈംഗിക രംഗത്ത് അരാജകത്വം നിലനിർത്തിയ ആളായും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അത്തരമൊരാരോപണവും സമൂഹത്തിൻ്റെ അവസ്ഥാവിശേഷങ്ങൾ ഉൾക്കൊള്ളാതെയുള്ളൊരു പരാമർശവും കേരളത്തിലെ പ്രബുദ്ധ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന DYFIയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റായ അനിൽകുമാറിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു വായനശാല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രഭാഷണത്തിൽ കേൾക്കുകയുണ്ടായി. വൈകാരികമായി പ്രതികരിക്കുന്ന യുവാക്കൾക്ക് അദ്ദേഹത്തോട് തോന്നുന്ന വൈകാരികമായൊരു തലം സ്വാഭാവികമായും ഉണ്ടാവും. പക്ഷേ ഇസ്ലാം ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. പ്രവാചകനെ വിമർശിച്ച ഒരധ്യാപകൻ്റെ കൈവെട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലൊരു കാലത്ത് വിവാദമുണ്ടായിരുന്നു. അത്തരം രംഗങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മറിച്ച് അജ്ഞത കൊണ്ടോ ചില സന്ദർഭങ്ങളുടെ വൈകാരികത കൊണ്ടോ അനിൽകുമാർ പറഞ്ഞുപോയ വാക്കുകളായിരിക്കാം അത്. പ്രബുദ്ധമായ ഒരു കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ പഠിച്ച് അവധാനതയോടുകൂടിയായിരുന്നു അത്തരം പരാമർശങ്ങൾ നടത്തേണ്ടിയിരുന്നത് എന്നാണ് നമ്മുടെ പക്ഷം. സ്വാഭാവികമായും അതിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റി അനിവാര്യമാണ് എന്നതുകൊണ്ടാണ് ഈയൊരു പ്രതികരണം ഇവിടെ കുറിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അമ്മായിയുടെ മകളായ സൈനബയെ അവളുടെ വീട്ടിൽ വെച്ചൊരു പ്രത്യേകമായ സാഹചര്യത്തിൽ പൂർണ്ണമായ വസ്ത്രധാരണമില്ലാതെ അവരുടെ സൗന്ദര്യം പ്രകടമാകുന്ന രൂപത്തിൽ കാണുകയും പ്രവാചകന് അടങ്ങാത്ത അഭിനിവേശം അവരോട് തോന്നുകയും അങ്ങനെ പ്രവാചകൻ ദത്തുപുത്രനായ സെയ്ദിനോട് അവളെ വിവാഹമോചനം നടത്തിത്തരാനും അതുവഴി അതിൽ ആകൃഷ്ടയായി അവൾ വിവാഹം ചെയ്തു എന്നതാണ് വിമർശകന്മാരുടെ പൊതുവായ രീതി. ഈ സംഭവം ഉദ്ധരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതാണ്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? കാലാകാലങ്ങളായി വിമർശിച്ചു പോരുന്ന വിമർശനകാന്മാരുടെ വിമർശനത്തെ സ്വീകരിക്കുകയും വസ്തുത ഒരിക്കലും പഠിക്കാതെ പോവുകയും ചെയ്യുന്നു എന്നതാണ് നിരീശ്വരവാദ യുക്തിവാദി പ്രസ്ഥാനങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ഏറ്റവും വലിയ ദുരന്തം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൂർവ്വകാലത്ത് എഴുതിവെച്ച വിവരക്കേടുകൾ അപ്പടി മനസ്സിലാക്കുകയും അത് ചർവിത ചർവണം ചെയ്യുകയും ഛർദ്ദിച്ചത് വാരി വിഴുങ്ങുകയും ചെയ്യുന്നൊരേർപ്പാട് പൊതുവെ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് കാണുന്നുണ്ട്. വിജ്ഞാനമുണ്ട് എന്ന് സ്വയം കരുതുകയും ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പരിഷ്കർത്താക്കളും അന്ധവിശ്വാസമില്ലാത്തവരും എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നവരാണ് ഇത്തരം ആളുകൾ. സ്വാഭാവികമായും ചരിത്രപരമായ ചില കാര്യങ്ങൾ ഇവിടെ കുറിക്കേണ്ടതുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയുടെ മകളാണ് സൈനബ. സൈദിനെ കൊണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ നേരത്തെ സൈനബയുടെ പിച്ച വെച്ച് വളർച്ച മുതൽ ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളൊക്കെ അവരെ കണ്ടൊരാളാണ് പ്രവാചക തിരുമേനി. അങ്ങനെയുള്ള പ്രവാചകന് സൈനബയോട് അവരുടെ സൗന്ദര്യത്തിൽ മതിമറന്നു പോവുകയും അവരെ ഭാര്യയായി കിട്ടിയാൽ തരക്കേടില്ല എന്ന പ്രവാചകന് തോന്നിയിരുന്നുവെങ്കിൽ സെയ്ദുമായി അവർ വിവാഹം കഴിപ്പിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് പ്രവാചകനാണ് എന്നോർക്കുമ്പോൾ അത് അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. മക്കയിൽ അദ്ദേഹത്തിൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ ഖുറൈശികൾ അദ്ദേഹത്തെ സമീപിച്ച് പറഞ്ഞത്, ഈ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ പെണ്ണിനെ വിവാഹം കഴിക്കലാണ് ഇത്തരത്തിലുള്ള ശ്രദ്ധ ക്ഷണിക്കൽ വഴി നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഖുറൈശി ഗോത്രത്തിലെയല്ല, ഈ നാട്ടിലെ ഏറ്റവും സുന്ദരിയെ നിനക്ക് വിവാഹം കഴിച്ച് തരാം എന്നതായിരുന്നു. സൈനബയോടോ അതുപോലെയുള്ള സ്ത്രീകളോടോ അത്തരം ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ ആ ഓഫർ പ്രവാചകൻ സ്വീകരിക്കേണ്ടിയിരുന്നു. പ്രവാചകനത് നിരസിക്കുകയും തിരസ്കരിക്കുകയും തള്ളിക്കളയുകയുമാണ് ഉണ്ടായത് എന്ന ചരിത്രത്തെ മുന്നിൽ വെക്കുകയും 25 വയസ്സുണ്ടായ കാലഘട്ടത്തിലാണ് പ്രവാചകൻ്റെ വിവാഹം നടക്കുന്നത്. രണ്ടാളുകൾ വിവാഹം കഴിച്ച് വിധവയായി 4 മക്കളുള്ള ഖദീജ ബീവിയെ, 40ഓളം വയസ്സ് പ്രായമായിരുന്ന ഖദീജ ബീവിയെയാണ് പ്രവാചകൻ ഒന്നാമതായി കല്യാണം കഴിക്കുന്നത്. ഈ വസ്തുത മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വിവാഹമാകട്ടെ 66ഓളം വയസ്സുള്ള സൗദാ ബീവി റളിയല്ലാഹു തആല അൻഹയായിരുന്നു. ആയിഷ ബീവി ഒഴികെ എല്ലാ ഭാര്യമാരും വിധവകളായിരുന്നു, അല്ലെങ്കിൽ ഒരാൾ വിവാഹം കഴിച്ച് തലാഖ് ചൊല്ലിയവരായിരുന്നു. കന്യകയായി അദ്ദേഹം വിവാഹം കഴിക്കുന്ന ആയിഷ ബീവിയെ മാത്രമാണ്. യഥാർത്ഥത്തിൽ സൈനബയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യം വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഖുർആനിലെ 33-ാം അധ്യായം 36-ാമത്തെ വചനം. അതായത് സെയ്ദ് റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു, ദരിദ്രനായിരുന്നു, ഏറ്റവും താഴേക്കിടയിലുള്ള സമുദായത്തിലെ മെമ്പറായിരുന്നു. ആ സെയ്ദിനെ കൊണ്ട് സൈനബയെ കല്യാണം കഴിപ്പിക്കുന്നതിൽ പ്രവാചകന് ഒരു സാമൂഹിക ബോധത്തിൻ്റെ പ്രാധാന്യമുണ്ടായിരുന്നു. അതിൽ ഉന്നത കുലജാതയായ ഖുറൈശി പ്രമാണിയായ സൈനബയെ കൊണ്ട് സെയ്ദ് എന്ന് പറയുന്ന അടിമയെ കല്യാണം കഴിപ്പിക്കുന്നത് വഴി സമൂഹത്തിൽ നിലനിന്നിരുന്ന മേലേക്കിട അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ളവർ എന്ന ഉച്ചനീചത്വത്തിനെതിരെ ശബ്ദിക്കുക എന്ന ഏറ്റവും വലിയ പരിഷ്കർത്താവിൻ്റെ ഉന്നതമായ ഒരു സ്വഭാവമായിരുന്നു പ്രവാചകൻ അവർ പ്രകടിപ്പിച്ചിരുന്നത്. നിഷ്കളങ്കമായി സൈനബ എന്ന ഉന്നത കുലജാതയെ, സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ സെയ്ദ് എന്ന് പറയുന്ന അടിമയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം, ജാതിയോ ആളുകളുടെ തട്ടിത്തിരിക്കലോ ഇസ്ലാമിലില്ല എന്ന മഹനീയമായ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ലോകത്തിന് പരിചയമില്ലാത്ത ഒരു വലിയ വിപ്ലവ ചിന്തയായിരുന്നു പ്രവാചക തിരുമേനിക്കുണ്ടായിരുന്നത്. പ്രവാചകൻ വഹിയുള്ള പ്രവാചകനാകുന്നതോടൊപ്പം തന്നെ പച്ചയായ ഒരു മനുഷ്യനുമായിരുന്നു. സൈനബയോട് സെയ്ദിൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാനൊരു ഉന്നത കുലജാതയാണെന്നും എനിക്ക് സെയ്ദിനെ പറ്റുകയില്ലെന്നും അവർ പ്രവാചകനോട് തിരിച്ചു പ്രതികരിച്ചിട്ടുണ്ട്. ആ സമയത്താണ് വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം 36-ാമത്തെ വചനമിറങ്ങുന്നത്. വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖൈറത്തു മിൻ അംരിഹി വമൻ യഹ്സില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹും ഒരു കാര്യത്തിൽ കൽപ്പിച്ചാൽ സത്യവിശ്വാസിനിക്കും വിശ്വാസിക്കും എതിരഭിപ്രായമുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവർ വിദൂരമായ വഴികേടിലാണ് എന്നാണ് ഈ ഖുർആനിക വചനം പറയുന്നത്. ഈ വചനപ്രകാരം അവർ വിവാഹിതരാവുകയാണ്. പക്ഷേ ജീവിതത്തിലുടനീളം സൈനബക്ക് സെയ്ദിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അസ്വാരസ്യമുണ്ടാകുകയാണ്. വിവാഹം എന്തിനാണ്? ലി തസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ. പരസ്പരം അവർ കൂടി ഇണചേരുവാനും അവളിലേക്ക് അവൻ സമാധാനമടയുവാനുമാണ് വിവാഹം. സെയ്ദെന്ന അടിമയെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സൈനബക്ക് സാധിച്ചില്ല. നിരന്തരമായി അവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങളെ രഞ്ജിപ്പിൽ കൊണ്ടുവരാൻ പ്രവാചകൻ ഖുർആനിക വചനപ്രകാരം അസ്സുലു ഖൈറുൻ, അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കലാണ് ഉത്തമം എന്ന് മനസ്സിലാക്കുകയും ഒരുപാട് തവണ അവരെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്ത പ്രവാചകൻ്റെ കാരുണ്യത്തിൻ്റെ മനസ്സിനെ കാണാത്ത യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും ജീവിതത്തിൽ എപ്പോഴെങ്കിലും മൗലികമായ പഠനങ്ങളും അതുപോലെ ബുദ്ധിപരമായ സമീപനങ്ങളും ചരിത്രത്തെ വസ്തുതാപരമായി പഠിക്കാനുള്ള തൻ്റേടവും വിവേകവും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ കാണിക്കണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. സ്വാഭാവികമായും ഇവിടെ മറ്റൊരു പ്രശ്നം കൂടി ഉദിക്കുന്നുണ്ട്. അറബികൾക്കിടയിൽ ദത്തുപുത്രൻ സ്വന്തം പുത്രനെ പോലെ കരുതിയിരുന്നു അവർ. സ്വന്തം പുത്രനുള്ള എല്ലാ ആനുകൂല്യവും പിതാവിലേക്ക് അങ്ങനെ തന്നെ ചേർത്ത് വിളിക്കുകയും ചെയ്തിരുന്നു. അഥവാ മകൻ ഉപ്പ എന്ന അടിസ്ഥാനത്തിൽ വളർത്തു പിതാവിനെ വിളിച്ചിരുന്നു. സത്യത്തിൽ ഇസ്ലാം സൂക്ഷ്മമായി വിലയിരുത്തുന്നത് ഒരു മനുഷ്യൻ്റെ ബീജത്തിൽ പിറക്കാത്ത കുട്ടി അയാളുടെ പുത്രനാവുകയില്ല. എത്ര തന്നെ വാദിച്ചാലും അത് ശരിയുമല്ല. അതുകൊണ്ടൊരു കുട്ടി ഏതൊരു പിതാവിൻ്റെ ബീജത്തിലാണോ പിറന്നത് അവനിലേക്ക് ചേർത്ത് വിളിക്കുകയും വളർത്തുപുത്രൻ നിങ്ങളുടെ പുത്രനല്ല എന്ന മൗലിക സന്ദേശം പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ഇത് തിരിച്ചറിയണമെങ്കിൽ അല്പം വിവേകവും ചരിത്രബോധവും വിശാലമായ ചിന്തയും ഇത്തരം ആളുകൾക്ക് ഉണ്ടാവേണ്ടിയിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ അസ്വാരസ്യങ്ങൾ കൊടുമ്പിരിക്കൊള്ളുകയും അവർ വേർപിരിയുകയും ചെയ്ത ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തി ലോകത്തിന് ഒരു പൊതു തത്വം പഠിപ്പിക്കുകയായിരുന്നു. ദത്തുപുത്രൻ ഒരു കാരണവശാലും നിങ്ങളുടെ പുത്രനല്ല, നിങ്ങളുടെ ബീജത്തിൽ പിറന്ന നിങ്ങളുടെ മക്കൾക്കുള്ള സ്ഥാനം അവർക്കില്ല എന്ന സത്യസന്ധമായ ഏറ്റവും സൂക്ഷ്മമായ സമീപനം ലോകത്തെ പഠിപ്പിക്കണം. അതിനേറ്റവും മാതൃക പ്രവാചകനാകണം. അതുകൊണ്ട് പ്രവാചകനിലൂടെ ലോകത്തെ ആ മാതൃക പഠിപ്പിക്കുക. ഇനിയൊരു പ്രവാചകൻ വരാനില്ല. സമ്പൂർണമായ മാതൃകയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നായകന്മാരുടെ ദാമ്പത്യ ജീവിതം പരിശോധിക്കാൻ ശ്രീകുമാറിനെ പോലെയുള്ള ആളുകൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം പ്രവാചകൻ്റെ വിവാഹത്തെ വിമർശിക്കുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യം, കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാരുടെ ദാമ്പത്യ ജീവിതം വൻ പരാജയമായിരുന്നു എന്നാണ് ലോകത്ത് പഠിക്കാൻ സാധിക്കുക. ഏറ്റവും വലിയ ആളുകളുടെയൊക്കെ അതിനുപരിയായി പ്രവാചകൻ 9 ഭാര്യമാരുടെ കൂടെ ഒരേ സമയം ജീവിക്കുമ്പോഴും ലോകത്തിലെ ഏറ്റവും നല്ല മാതൃകാ ഭർത്താവായിരുന്നു പ്രവാചകൻ എന്നത് വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുക, തെറ്റിദ്ധാരണകൾ തിരുത്തുക, അറിവിൻ്റെ അഭാവത്തിൽ അവരുടെ പ്രതികരണങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുകയും അറിവാണ് പ്രധാനം. അതിനാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ദഅ്വാ കൂട്ടായ്മ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന പൊതുപ്രബോധന സംരംഭം ഓരോ വീടുകളിലും ഏത് മത രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും കണ്ട് അവരുടെ അറിവില്ലായ്മയെ തിരുത്തി കൃത്യമായ അറിവിലേക്ക് ലോകത്തെ നയിക്കുന്ന മഹാപ്രബോധന സംരംഭമാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ. അത്തരം കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം DYFI പോലെയുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റായി നിൽക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരണം അറിയിക്കേണ്ടത് എന്ന് വിനീതമായി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാം നന്മയായി ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.